ഈ വഴിയിലൂടെ ഒരിക്കലും ഒരു വാഹനം വരില്ല. അത് മാത്രമല്ല ഒരു ആംബുലൻസ് വരില്ല.
അവർക്കൊരു ആശുപത്രി പോകണമെങ്കിൽ ഒരു വണ്ടി വരണം.
ഇന്ന് അവരെ പോലെ ഞങ്ങളുടെ ഭാഗത്ത് ഗുണ്ടകളൊന്നും ഇല്ല. അവരാണ് ഉത്തരവാദി.
കൂട്ടിയിട്ടവരാണ് കൂട്ടിയിട്ടവരാണ് ഉത്തരവാദി.
കൂട്ടിയിട്ടവരാണ് ഉത്തരവാദി.
ഒരിടത്തും പോകാൻ വഴിയില്ല.
ഓ
ഇല്ല, വഴിയില്ല പോവാൻ.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളി വാർത്ത ഇപ്പോൾ എത്തി നിൽക്കുന്നത് pravachambalam കോൺവെന്റ് റോഡിലാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂടില് വളരെയധികം വേദനയോടൊരു വാർത്തയാണ്. ഒരു സ്ത്രീ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് ഈ 7 കുടുംബങ്ങളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ വിശേഷം ചേച്ചി, എന്താണ് ചേച്ചി സംഭവം?
അയ്യോ, അപ്പൊ എനിക്ക് വെളിയിലിറങ്ങാൻ പറ്റണില്ല.
എന്താണ് കാരണം?
ഗേറ്റ് സുഖമില്ലായിരിക്കുന്നു. അവർ വ്യക്തി പേരാക്കിയാണ് ചെയ്യുന്നത്. അവരുടെ സുരഭി,
ആരാണ് ഈ ചെയ്യുന്നത്?
അരി
അരുവി സൂനം ഒരു പേര്, അവർ വേറൊരു പേര് സുരഭി എന്ന്, ഒന്ന് വിനോദ് കുമാർ.
ഒന്ന് വിനോദ്.
ചേച്ചിക്ക് എന്തൊക്കെ പറയാനുണ്ടല്ലോ, പറഞ്ഞു ചേച്ചി, എന്താണ് സംഭവം?
പറഞ്ഞു ഞങ്ങൾ 32 വർഷത്തിൽ കൂടുതലായി അപ്പുറവും ഇപ്പുറവും സ്ഥലം വിട്ട് ഞങ്ങൾ road വെട്ടി.
ശരിക്കും ഇതിപ്പോ ഒരു ജയിലായി അല്ലേ?
അതെ, road വെട്ടിയിട്ട് അവരിപ്പോഴ് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഗേറ്റിട്ട് ഞങ്ങളെ പുറത്തിറങ്ങാനോ പുറത്തിറങ്ങിയവരെ അകത്ത് കയറ്റുകയോ ചെയ്യുന്നില്ല. പോരാത്തതിന് നമ്മൾ വെളിയിൽ ഇറങ്ങുന്ന സൈഡിൽ ഇന്ന് പാറപ്പൊടിയും ചല്ലിയൊക്കെ കൊണ്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് മതിൽ കെട്ടി പൊക്കാനുള്ള തീരുമാനമായിരുന്നു അവരത്. ഞങ്ങൾ നിയമം പോലീസിനെ വിളിച്ച് അവരത് ജോലി നിർത്തിവെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇതിലൊരു നീതി ലഭിക്കുന്നത് വരെയും ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് ഇത് അരി
ഇത് ഈ പറഞ്ഞതുപോലെ 7 കുടുംബങ്ങൾ പറയുമ്പോഴത്തേക്ക് എത്ര വരും?
7 കുടുംബങ്ങളെന്നാകുമ്പം ഓരോ കുടുംബത്തിലും 5ഉം 6ഉം പേരുണ്ട്. അപ്പൊ ഇത്രയും പേരുണ്ട്, സുഖമില്ലാത്തവരുണ്ട്, വയസ്സായവരുണ്ട്.
ശരിക്കും പറഞ്ഞാല് ഒരു വയസ്സായ ഒരു അമ്മ പോലും അവർക്കൊരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ, അമ്മ ഒരു അത്യാഹിതം വന്ന് എന്ത് ചെയ്യും അമ്മ?
ഒരിടത്തും പോകാൻ വഴിയില്ല.
ഇല്ല, വഴിയില്ല പോവാൻ.
സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ എന്ത് ചെയ്യും?
ഒന്നിനും നിവർത്തിയില്ല.
സ്കൂളിൽ പോകുന്ന കുട്ടി അടക്കം ഇപ്പോൾ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. മക്കളെ, നിനക്ക് എന്താ പറയാനുള്ളത്?
സ്കൂളിൽ പോകാൻ വഴിയില്ല ഇവിടെ.
എത്ര ദിവസം കൊണ്ട്?
3 ദിവസം കൊണ്ട്.
എന്നാലും പിന്നെ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ സ്കൂളിൽ പോകണമല്ലേ?
ഈ പൂട്ടിയവർ തന്നെ ഇതിനകത്തൂടെ കൊണ്ട് ഇന്ന് വരെ വഴി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൂടെ വഴി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പൂട്ടിയാണ് ഇട്ടേക്കുന്നത്.
അതും പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥ.
പക്ഷെ ഇന്ന് ഇത് അതിലെ വഴിയില്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റൂല. ഈ പൂട്ടിയവർ തന്നെ അതിലെയാണ് 2 ദിവസം കൊണ്ട് ഞങ്ങളെ മാത്രം വാടകക്കാരെന്നുള്ള പരിമിതിക്ക് 2 ദിവസം അതിലെ വഴി തന്നു.
സാധാരണക്കാരന്റെ അവകാശം എന്ന് പറയുന്നത് സ്വതന്ത്രമായി വഴി നടക്കുക എന്നുള്ളതാണ്. ഇവിടെ വഴിയിൽ തടസ്സമുണ്ടാക്കിയ ഈ സ്ത്രീക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു കാരണവശാലും ഈ പറയുന്നത് പോലെ ഇവര് നമ്മളോടൊപ്പം സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. അവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. എന്നാൽ ഞങ്ങളെ കണ്ടപ്പോൾ വളരെയധികം മോശമായ ഒരു പ്രതികരണമാണ്. അത് മാത്രമല്ല, നേമം പോലീസ് സ്റ്റേഷനിൽ ഈ ഇരു കൂട്ടരെയും വരുന്ന തിങ്കളാഴ്ച രാവിലെ 10:30 മണിക്ക് ഹാജരാൻ പറഞ്ഞു അല്ലേ? അത് എന്തിനെ കുറിച്ച് സംസാരിക്കാനാണ്?
ഈ വഴി പിന്നെ നമുക്ക് അവർ കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും അവർ കെട്ടും എന്നുള്ളതിന് അവരും അപ്പൊ അവരൊത്ത് തീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് അനുകൂലമായിട്ട് വരണം എന്നുള്ളതാണ്. നമുക്കല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ വീട്ടിനകത്ത് ആത്മഹത്യ ചെയ്യണം എല്ലാവരും.
ഈ പൊരിയുന്ന വെയിലത്ത് പോലും ഇവർ നിൽക്കുന്നത് ഒരു ജയിലിലാണ്. അതായത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അവർക്ക് വഴി നടക്കുക എന്നുള്ളൊരു സ്വാതന്ത്ര്യം. അതിനെ തികച്ചും ഇവിടെ വിക്ഷേപിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. അപ്പം ഇത് അവളുടെ ഈ അരുവി സൂനത്തിന്റെ മാമൻ എന്ന് പറയുന്ന വിനോദ് കുമാർ KSBയിലെ റിട്ടയർഡ് ആളാണ്, റിട്ടയർഡ് ചെയ്ത ആളാണ്. അപ്പം ഈ വിധവയായ ഈ വിലാസിനി എന്ന പേരുകാരി വിധവയായ ഈ സ്ത്രീക്ക്, കാലുമുട്ട് ഓപ്പറേഷൻ ചെയ്ത സ്ത്രീക്ക് ആ പോസ്റ്റിൽ നിന്ന് പോലും ഈ KSBയിൽ വിനോദ് കുമാർ 3 പേര് കറണ്ട് എടുത്ത പോസ്റ്റിൽ നിന്ന് കറണ്ട് അനുവദിക്കാൻ സമ്മതിക്കുന്നില്ല.
നിങ്ങൾക്കിപ്പോ കറണ്ടില്ല വീട്ടില്?
ഇല്ല, ഇല്ല, കറണ്ടില്ല,
കറണ്ടുമില്ല, വെള്ളവുമില്ല.
കറണ്ട് വെള്ളമില്ല.
ഇല്ല.
നിങ്ങൾ ആർക്കൊക്കെ പരാതി കൊടുത്തു ഈ വിഷയം ബന്ധപ്പെട്ട്?
കളക്ടറേറ്റിൽ വരെ എത്തിക്കിടക്കുന്നു.
കളക്ടറേറ്റ് വരെ എത്തിക്കിടക്കുന്നു.
എന്നിട്ടൊരു നടപടിയും തീരുമാനമില്ല.
ഇല്ല, ഒന്നുമില്ല.
നടപടിയും തീരുമാനമില്ല. അവര് കൊടുക്കൂല എന്ന് വാശിയാണ്.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാന്നാ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. നിയമത്തിനെ ഞങ്ങൾ തേടുകയാണ്, ഞങ്ങൾ നിയമത്തിന്റെ വഴിയിലൂടെ തേടാണ്. ഞങ്ങൾക്ക് അവരിൽ ഗുണ്ടയും കയ്യാങ്കളിക്കും ആളുണ്ട്, പണമുണ്ട്. ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾക്ക് കയ്യാങ്കളിക്കും ആളില്ല, ഞങ്ങൾക്ക് ഗുണ്ടകളും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ ഈ പാവപ്പെട്ട ഈ 84 വയസ്സായ ആൾക്കാരും ഈ വയസ്സായ സുഖമില്ലാത്ത ആൾക്കാരും എല്ലാം ഇപ്പുറത്തെ വീട്ടിൽ ആ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ പിന്നെ വാൽവിന്റെ പ്രശ്നമായിട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന, ഒരെണ്ണം കണ്ണാശുപത്രിയിൽ കിടക്കുന്ന, ഒരു സൈഡ് സ്ട്രോക്കായി അങ്ങനെ വീട് പൂട്ടിയിട്ടിരിക്കുന്നു.
ദൈനംദിന ജീവിതത്തിൽ ഇവർക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങണമെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കാല് പിടിച്ചൊന്ന് കെഞ്ചി അപേക്ഷിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് വഴിയില്ല. കാരണം കഴിഞ്ഞ 3 ദിവസം കൊണ്ട് വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഈ വിഷയം ബന്ധപ്പെട്ട് അയൽവാസി ഇപ്പോൾ മലയാളി വാർത്തയോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ് ചേട്ടാ പറയാനുള്ളത്?
ഇത് 10-30 വർഷം കൊണ്ട് ഒരു വഴി വെക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇതുവഴി തന്നെ ചില ദിവസങ്ങളിൽ പോവാറുണ്ട്. പക്ഷെ ഇപ്പോഴും ബഗാറ്റിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞ പാവങ്ങൾ, ആ സഹോദരിക്കാണെങ്കിൽ കാല് രണ്ട് മുട്ട് ഓപ്പറേഷനാണ്.
മുട്ടമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയമായ ലേഡിയാണ് അല്ലേ?
അതെ, ഭർത്താവില്ല, ഇതുവരെ മറ്റതും ഭർത്താവില്ല, ഒരമ്മയുണ്ട്.
വിധവയാണ്, അവരോടാണ് ഈ ക്രൂരത.
അതെ, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഇവർക്കൊരു വഴി വേണം. അത് എപ്പോഴും ഒരു വയസ്സായ ആളിരിക്കണം, അവർക്കൊരു ആശുപത്രി ആവശ്യമുണ്ട്. ഒന്നാമത് അറ്റാക്ക് വന്ന സ്ത്രീയാണ്. അവർക്കൊരു ആശുപത്രി പോകണമെങ്കിൽ ഒരു വണ്ടി വരണം. അപ്പം ഈ ഗേറ്റ് ഇങ്ങനെ പൂട്ടിയിട്ടിരുന്നാൽ അവർ ആശുപത്രിയിൽ എങ്ങനെ കൊണ്ടുപോകും? അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ആശുപത്രിയിൽ എങ്ങനെ കൊണ്ടുപോകും? അടുത്തയാൾ മുട്ട് ശസ്ത്രക്രിയ ചെയ്ത ആളാണ്. അവർക്ക് ആശുപത്രിയിൽ പോകണമെങ്കിലും ഒരു വണ്ടി വരണം. അപ്പം അവർക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഒരു ആശ്രയം ഇല്ലാതെ പോകാൻ പറ്റില്ല ആ സ്ത്രീ. അപ്പോഴെന്ത് ചെയ്യും? പോലീസ് ഒരു SI ഉള്ളതാണെങ്കിൽ അവരെ ആൾക്കാരെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതാണ് ഇനി എന്ത് വേണോ നിങ്ങൾ ചെയ്തോളാനാണ് പറയണത്. ആ അവസ്ഥയിൽ കൂടെ തന്നെ ജീവിതം. അതൊരു പാപമല്ലേ? ഇങ്ങനത്തെ രീതികളാണ്.
ഒരു വഴി എങ്ങനെയെങ്കിലും അവർ ഈ ഗേറ്റ് തുറന്നു കൊടുക്കും.
എങ്ങനെയെങ്കിലും ഒരു വഴി ഗേറ്റ് തുറന്നു കൊടുക്കണം, അത്രയേ ഉള്ളൂ.
അവർക്ക് വഴിയും വേണ്ട, ഗേറ്റ് തുറന്നു കൊടുത്താൽ മതി.
അതെ, അത്രയേ ഉള്ളൂ. ഗേറ്റ് തുറന്നു കൊടുത്താൽ മതി.
നടന്നെങ്കിലും പോണ്ടേ? വെളിയിൽ ഇറങ്ങി.
ഒരു ആശുപത്രിയിലായി കഴിഞ്ഞാൽ അവരെ എടുത്തോണ്ട് പോകണോ, അത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കിപ്പോ ആവശ്യം എന്താണ്?
ഗേറ്റ് തുറക്കണം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിന്റെ
ഗേറ്റ് തുറക്കണം.
അതായത് ആരാണോ ഈ ഗേറ്റ് പൂട്ടിയത് അവര് തന്നെ ഇത് തുറന്ന് നിങ്ങൾക്ക് നടന്നു പോകാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം തരണം അല്ലെ?
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മുറ്റത്ത് ഞങ്ങളുടെ വീട്ടിന്റെ മുൻപിൽ മതിൽ കെട്ടി പൊക്കാൻ പാടില്ല. ഞങ്ങൾക്ക് ഈ ഗേറ്റ് തുറന്നു തരണം. ഞങ്ങൾക്ക് അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഞങ്ങൾക്ക് വയസ്സായവരാണ് താമസിക്കുന്നത്. അവരെ പോലെ ഞങ്ങളുടെ ഭാഗത്ത് ഗുണ്ടകളൊന്നും ഇല്ല.
ആണുങ്ങളാരും താമസിക്കില്ല, പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്നതാണ്.
ആണുങ്ങളാരും ഇല്ലാത്ത സ്ത്രീകളാണ് ഇതെല്ലാവരും.
ഞങ്ങൾ മൂന്നുപേരും ആണുങ്ങളില്ലാത്തവരാണ്.
ആണുങ്ങളില്ലാത്ത സ്ത്രീകളാണ് ഞങ്ങളെല്ലാവരും.
അപ്പൊ ഞങ്ങൾക്ക് അതിനൊരു നീതി കിട്ടിയേ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് പിന്നെയും വീട്ടിൽ
ഗേറ്റ് തുറന്നു തരണം. ഞങ്ങളെ വീടിന്റെ നട മതിൽ കെട്ടി പൊക്കാൻ പാടില്ല.
ഇവരുടെ ആവശ്യം ആരാണോ ഇത് മണിച്ചിത്ര താഴിട്ട് പൂട്ടിയത് അവർ തന്നെ വന്ന് മാപ്പും കോപ്പൊന്നും പറയണ്ട, അവർക്ക് വന്ന് തുറന്നു കൊടുത്ത് വഴി സഞ്ചാരം നൽകണമെന്നൊരു ഒറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ. ഈ വിഷയം ഏറ്റെടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെയാണ്. ഇവർക്കിപ്പോൾ നിയമം പോലീസിന്റെ വിശ്വാസമാണ്. അതായത് തിങ്കളാഴ്ച ഇരു കൂട്ടരെ വിളിച്ചു വരുത്തി ഇതിനൊരു തീരുമാനമുണ്ടാവും. എന്നാൽ ആ തിങ്കളാഴ്ച വരെ ഈ നിൽക്കുന്ന ഒരാൾക്ക് എന്ത് സംഭവിച്ചാലും ആരാണ് ഉത്തരവാദി?
അവരാണ് ഉത്തരവാദി.
പൂട്ടിയിട്ടവരാണ്.
പൂട്ടിയിട്ടവരാണ് ഉത്തരവാദി.
പൂട്ടിയിട്ടവരാണ് ഉത്തരവാദി.
പൂട്ടിയിട്ടവരാണ് ഉത്തരവാദി. എന്ത് സംഭവിച്ചാലും പൂട്ടിയിട്ടവരാണ് ഉത്തരവാദി.
ഇതാണ് പൂട്ടിയിട്ട സൂഫി. പൂട്ടിയിട്ട് അവരെ ഇവർക്ക് സഞ്ചരിക്കാൻ നൽകിയിരിക്കുന്ന വഴി. ഈ വഴിയിലൂടെ ഒരിക്കലും ഒരു വാഹനം വരില്ല. അത് മാത്രമല്ല ഒരു ആംബുലൻസ് വരില്ല. ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് സഞ്ചരിക്കാനോ അല്ലെങ്കിൽ ഒരു അത്യാഹിതം വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ അവർക്ക് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇതൊരു ചെറിയൊരു ഇടവഴി മാത്രമാണ്. അതിൽ പല സ്ഥലങ്ങളിൽ രണ്ട് രീതിയിലും മതിൽ വെച്ച് കെട്ടി അടച്ചിട്ടുമുണ്ട്. ഈ ഗേറ്റിനുള്ളിലാണ് ഏഴോളം കുടുംബങ്ങൾ കഴിയുന്നത്. അവർക്ക് ഒരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റുകയോ അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുകയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ വഴിയിലൂടെ എങ്ങനെ ഒരാൾക്ക് സഞ്ചരിക്കാൻ പറ്റും? ഒരു മനുഷ്യന്, അതായത് ഒരു മനുഷ്യന് നടന്നു പോകണമെങ്കിൽ തന്നെയും ഇത്ര അടി ഇത്ര വിസ്താരം വേണം, അതുപോലും ഇവിടെ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് പൊതുവഴി ഒരു പ്രലോഭനവുമില്ലാതെ ചിത്രത്താഴ് പൂട്ടിട്ട് പൂട്ടിയത്. തടവിൽ പാർപ്പിച്ചിരിക്കുന്നവർക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, വരുന്ന തിങ്കളാഴ്ച വരെ ആർക്കും ഒരു അത്യാഹിതമോ ആപത്തോ ഉണ്ടാവരുത്. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഇതിൽ അവർക്ക് നീതി ലഭിക്കണം. മലയാളി വാർത്തയ്ക്ക് വേണ്ടി pravachambalam ത്തിൽ നിന്ന് ക്യാമറമാൻ സുരാജ് മാളപ്പട്ടിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.